വിവര പൊതുജന സമ്പർക്ക വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ വായനാ ദിനത്തിന്റെ ഭാഗമായി വായന പക്ഷാചരണം സംഘടിപ്പിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാതല ഉദ്ഘാടനം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വായനാ ദിനത്തിന്റെ ഭാഗമായി വിവര പൊതുജന സമ്പർക്ക വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ നിർവഹിച്ചു. വ്യക്തികളുടെ വളർച്ചയ്ക്ക് നൂതന അറിവ് നേടുന്നതിന് വായനയ്ക്ക് പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്നുണ്ടെന്ന് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പറഞ്ഞു. വായന നമ്മളെ മനുഷ്യത്വമുള്ളവരാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വായനാശീലമുള്ള മനുഷ്യന് മാത്രമേ നല്ല മനുഷ്യനായി മാറാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാവപ്പെട്ടവനോട്, അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ആളുകളോടൊക്കെ അനുകമ്പ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അവന് വായനാശീലം ഉണ്ടായേ മതിയാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഞ്ഞ് പോലെ ഉറഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യന്റെ വികാരങ്ങളെ ചൂടുപിടിപ്പിക്കുവാൻ തീർച്ചയായും അക്ഷരങ്ങൾക്ക് കഴിയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫ്രഞ്ച് വിപ്ലവത്തിൽ അതുണ്ടായിട്ടുണ്ട്. ഏത് രാജ്യത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാലും ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ എഴുത്തുകാർ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കേരള കേന്ദ്ര സർവകലാശാല മലയാള വകുപ്പ് അധ്യക്ഷൻ ഡോക്ടർ ആർ ചന്ദ്രബോസ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി ദാമോദരൻ പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. കാസർഗോഡ് എഡിഎം പി അഖിൽ വായനാദിന സന്ദേശം നൽകി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഡി രഞ്ജിത, കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഗസ്റ്റിൻ ബെർണാഡ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി എൻ ബാബു, കാസർഗോഡ് ജിഎച്ച്എസ്എസ് പ്രധാനാധ്യാപിക എ ഉഷ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അസിസ്റ്റന്റ് എഡിറ്റർ എ പി ദിൽന നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.